ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ തന്നെ എല്ലാവരും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവായിരുന്നു വയനാട്. പിന്നെ കുറേ കാലത്തെ ആഗ്രഹത്തിലാണ് ഈ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ നമ്മളെ ട്രിപ്പ് റിലേറ്റഡ് വീഡിയോ ആയിരിക്കും അല്ലേ മുത്തണി? അപ്പോൾ
ഇപ്പൊ തന്നെ തണുക്കുന്നു.
ഞാൻ വേദാക്കി
ഞാന്
വേദാക്കി.
റെഡിയായി.
ആ മുത്തണി റെഡിയായി, എല്ലാവരും റെഡിയായി. അപ്പൊ നമ്മള് നിങ്ങൾ ആരും ഒന്നും മിണ്ടാത്തെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തണി, അങ്ങനെ നമ്മള് പാവന്നൂര് കടവെത്തി അല്ലെ മുത്തണി? നമ്മൾ എവിടുന്നാണ് ഷവർ ചെയ്തേ?
ആ
ആ നല്ല മഞ്ഞുണ്ട് അല്ലേ? കോൾഡ് ഇല്ലേ? കോൾഡ്.
ആ എനിക്ക് ഞാൻ കിട്ടി. ഇനി കാക്കുന്ന അച്ചമ്മ മേമ കുട്ടനെ ഇനി വേദയാക്കണ മുത്തനെ.
മിമി മുത്തണിയും സെയിം ആണോ?
അങ്ങനെ ഇത് പോവാനാ?
ഇങ്ങനെയൊക്കെ ജോക്കി ജോക്കി. നമ്മളിതാ കേളകം അവിടെ ഇറങ്ങിയിട്ടുണ്ട് റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് വിശന്നു. ഏട്ടൻ്റെ വണ്ടി.
തൊണ്ണൂറ് പേര് ഇപ്പോൾ വരും. രണ്ട് ബസ് വരാനുണ്ട്.
മുത്തണി,
കാണാൻ നല്ല സ്വഭാവത്തിലാണ്.
കുട്ടി ഇങ്ങോട്ടൊക്കെ
രണ്ട് പൊറോട്ട പൂരി അപ്പം.
കുട്ടു ഹായ്. അങ്ങനെ നമ്മൾ ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് മേടിച്ചത്. കുട്ടി എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്?
സൂപ്പർ.
ഏട്ടന് ഇഷ്ടായാ? മുത്തണി ഇഷ്ടായാ? മുത്തണി മുത്തണി ഫോൺ കണ്ടിട്ടാ കഴിക്കാൻ.
എനിക്ക് അപ്പം വേണ്ട, പൊറോട്ട മതി.
പൊറോട്ട മതി എന്നാ പറഞ്ഞ മുത്തണിക്ക്.
ഇഷ്ടമുള്ളത് ഞെക്കിക്കോളി, എല്ലാവരും തൊപ്പിക്കാണ്. പെട്ടെന്ന് വാങ്ങിച്ചേട്ടാ, കൊറേ നാളായി ലോട്ടി എടുക്കുന്നത്.
സുവർണ.
ഇവര് ലോട്ടറി എടുക്കുന്നു.
അത് കുഴപ്പമില്ല, വേഗം
സുമണി,
നോക്കാം, നമ്മൾ പോവേ.
നമ്മളങ്ങനെ പാൽച്ചുരം കേറിയിട്ട് വയനാട് എത്തിയേട്ടാ.
പക്ഷെ തണുപ്പൊന്നും കാണുന്നില്ല.
തണുപ്പില്ല. ഏച്ചിയെല്ലാം ഭയങ്കര ഹുഡിയെല്ലാം ഇട്ടിട്ടാ വന്നിന്, പക്ഷെ തണുപ്പില്ല. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഗ്ലാസ് ആയിരുന്നു.
ഏച്ചി മാത്രമൊന്നല്ല, നീ വിട്ടില്ലേ?
ശരിയാ, എല്ലാരും ഭയങ്കര തണുപ്പിനെ ഇതാകാൻ വേണ്ടിട്ടതാ, പക്ഷെ ഒരു തണുപ്പില്ല. എനക്കൊന്ന് കുറച്ച് ലേറ്റ് ആയോണ്ടായിരിക്കണം. പക്ഷെ നമ്മൾ അങ്ങനെ വരുമ്പോ മഞ്ഞുണ്ടായിരുന്നു.
ആ അല്ല, ജോസ് പറഞ്ഞ ഇപ്പൊ ഇന്ന് വെയിലാണ്, ഇന്ന് തണുപ്പില്ല.
ഏ പിന്നെ ഒരു കാര്യം, കാവേച്ചിന്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ.
അല്ലേലും അങ്ങനെ അതൊക്കെ ഗതികെട്ടവന്മാര് കയറി വന്നു കഴിഞ്ഞാൽ
അന്ന് നമുക്ക് ഏച്ചിക്ക് ബർത്ത്ഡേക്ക് ഒരു ഡ്രസ്സ് ഞാൻ പറഞ്ഞിട്ട് മേടിച്ചിട്ട് സർപ്രൈസ് കൊടുത്തിട്ടില്ലേ, ആ ആ അപ്പോൾ ഏച്ചീൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്.
എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
പിന്നെ വയനാടാണ് വീട്. അപ്പോൾ ഏച്ചീൻ്റെ വീട്ടിലേക്കും കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
എന്റെ ക്ലാസ്മേറ്റിന്റെ ഭാര്യ.
പിന്നെ നമ്മളവിടെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൺ ഡേ സ്റ്റേ ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെയാണ് എൻ്റെ അമറു പഠിച്ചത്.
ഇവിടെ പഠിച്ച ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് അല്ലേ?
ആ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് എൻ്റെ അമറു പഠിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ബേക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഏച്ചീൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വഴി പോകുന്ന വഴിക്ക് അവിടെ നിർത്തിയിട്ട് ഇറങ്ങിയതാ. മുത്തണി ജോസിനെ കണ്ട് ഹാപ്പി.
ആ നാളത്തെ ലൈവ്,
നാളത്തെ ലൈവ്.
കാപ്പിക്കുരു കണ്ടിട്ടുണ്ടോ?
നാളത്തെ ലൈവ് ഇതാരാന്ന് പറഞ്ഞെടുക്ക്.
കാപ്പിക്കുരു
നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് അച്ഛൻ പണ്ട് വാഗമണ്ണിന്ന് കൊണ്ട് വെച്ചിട്ട്
മുത്തണിന്റെ ജോസ് അല്ലേ?
മുത്തണീന്റെ ജോഷു തന്നെ
എവിടെ ഇങ്ങോട്ടാണ്
അടിപൊളി വഴി.
ചിമ്മിതാ
ആ ആ
ഇല്ല, നമുക്ക് ഒരെണ്ണം വാങ്ങാം കേട്ടോ. സ്വിമ്മിങ് സൂട്ട് വാങ്ങിട്ട് പോവാ.
അടിപൊളി സ്ഥലം.
അല്ല, നീ മുമ്പായിരുന്നല്ലേ, ഞാനേതായാലും വീട്ടിൽ പോയി കയറും.
അങ്ങനെ ഇതാ ജോസ്നേച്ചിന്റെ വീടെത്തി. ചെടി കാണുമ്പോൾ എനിക്ക് ആറ്റടപ്പേന്ന് അമ്മേനെ ഓർമ്മ വരുന്നത്.
അതല്ല.
നിറയെ ചെടിയുണ്ട്.
ഇതെന്താ ഇത്?
മുത്തണി യേശു
കൊതു കുത്തിയിട്ട് നാശാക്കി അവിടെ.
ഉണ്ണേശു കണ്ടോ?
ഉണ്ണീഷ എവിടെ?
അവിടെ കൊതുകില്ലല്ലോ,
എവിടെ? ഇഷ്ടായോ?
അവിടെ കൊതിയില്ലേ?
അവിടെ അബുദാബിയിൽ കൊതുകില്ലല്ലോ.
കൊതിയില്ല.
അവിടെ
അങ്ങനെ ജോസ്നേച്ചിന്റെ വീടെത്തി.
ഇങ്ങനെ ഇവിടെ ചായ കുടിക്കാം.
അടിപൊളി
ജോസ്നേച്ചിന്റെ അമ്മ ആന്റീന്റെ സ്പെഷ്യൽ ജ്യൂസ്.
അടിപൊളി ജ്യൂസാക്കി തന്നിട്ടുണ്ട് ഇവിടുന്ന് വന്ന പാടന്നെ ചേച്ചി.
നല്ല വൃത്തിക്ക് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ജോസ്നേച്ചിന്റെ വീട്ടിലെ പോകാൻ എന്ത് രസല്ലേ, നിറയെ ഉണ്ട്. ആറ്റടപ്പേന്ന് അമ്മേനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ കോട്ടയത്തെ അമ്മക്കും ചെടി ഭയങ്കര അല്ലേ? നിറയെ ഉണ്ട് അങ്ങ് വരെ ചെടിയുണ്ട്.
നല്ല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഓറഞ്ച്.
നല്ല രസമുണ്ട്.
എന്താണ്
മൂസമ്പി, ചെറിയ മൂസമ്പി അല്ലേ? ഹായ്
ആ ഉണ്ടായി കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
പറിക്കുന്ന ഫോട്ടോ എടുക്കണം മുത്തോണിക്ക്.
മുത്തോണിക്ക് പറിക്കണോ?
ഒരു പറക്കി ഓടിക്കാ, അതും കളിക്ക്.
ഇതാ ഇതാ ഇത് പറിച്ചു. മുത്തണി പറിച്ചു.
ഓക്കെ, ഏ
മുത്തണി
സൂപ്പർ. കോഴീനെ കാണണമെന്നാ പറഞ്ഞ എന്നോട്.
ചേച്ചീന്റെ സ്പെഷ്യൽ സാധനം ഇതെന്നാ? ബീഫാ?
ഉം.
സ്റ്റു.
Beef stew.
Beef stew,
ഏ ഞാൻ ഫസ്റ്റ് ടൈമാ.
chicken stew,
എടുത്തരണോ?
അമ്മയ്ക്ക് ചിക്കൻ സ്റ്റൂ,
അപ്പം.
അപ്പം അപ്പം
അമ്മയ്ക്ക് ചിക്കൻ സ്റ്റൂ.
പ്ലേറ്റിങ് എടുക്കാൻ ആവശ്യമില്ല കുട്ടല്ലേ മോളെ.
അങ്ങനെ ജോസ്നേഷിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ബാണാസുര ഡാം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ തന്നെ ജോസ്നേഷിനെയും കൂട്ടി. നല്ല റഷാണ് ഇവിടെ. ചേച്ചീൻ്റെ ഹസ്ബൻഡ് വഴി നമുക്ക് എൻട്രി ഫീ ഒന്നും മേടിച്ചില്ല കേട്ടോ, എല്ലായിടത്തും ഫ്രീ ആയിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഉള്ളിലേക്ക് കടന്നു.
വെള്ളം എവിടെ പോ?
അടിപൊളിയല്ലേ? ചേച്ചി ഉള്ളതുകൊണ്ട്, കാവേച്ചീൻ്റെ കണ്ടില്ലേ, ജോസ്നേച്ചി ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യവും പറഞ്ഞു തരാനും എല്ലാം ഭയങ്കര സൗകര്യമായി കേട്ടാ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയേട്ടാ. എൻ്റെ അമ്മ കിതക്കുന്നു, കുന്നേറിട്ട് വന്ന്. ഒത്തിരി ടയേർഡായാ?
ഇല്ല ഇല്ല.
നോ, നടക്കാൻ കഴിയാത്തവർക്ക് ബസ് ഇതുണ്ട് ഇങ്ങോട്ടേക്ക്. നൈസാണോ മുത്തോണി?
ആണ്
ആണോ ഇങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞേ?
ആണ്
മാമിൻ്റെ വീഡിയോ നോക്കി പറഞ്ഞേ.
ഇതാണ് നൈസാണ് താഴെങ്ങു.
നൈസാണോ? അങ്ങനെ നമ്മളിവിടെ ഫോട്ടോ സെക്ഷൻ ആണ് കേട്ടാ. അടിപൊളി വ്യൂ പോയിന്റാ. കുട്ടനും കുട്ടനതാ ഊഞ്ഞാലാടുന്ന്, അച്ഛനതാ കുട്ടനെ ഊഞ്ഞാലാട്ടിക്കുന്ന്. അതാ അനക്ക് വയറുന്നെന്താ? എന്റെ അമ്മേ പൊട്ടിപ്പോവാ. അതാ എന്റെ അമ്മ കുട്ട ഇത്തിരി എത്ര ഹൈറ്റിലാ പോന്നോക്കെ കുട്ടു. അല്ല മുത്തണി ഏച്ചി പേടിച്ച് മൂത്രയിച്ചു പോയി.
ഇത് താഴെ പോ. ഇത് ഇരിപ്പ് കണ്ടാ കാല് കാലിനെ കുത്തി പോണേ. ഇതിന് ഇരിപ്പ് കണ്ടാ ഇത് വീഴും.
മമ്മിക്ക് പേടിയാ മുത്തണി. ഞാൻ പോയിട്ട് ഇതിനകത്ത് കേറിയിട്ട് ഞാനൊരു സെക്കൻഡ് കൊണ്ട് വീണ്. കുട്ടു പരമാവധി പിടിച്ചത് അല്ലേ? അങ്ങനെ നമ്മള് സെക്കൻഡ് ടൈം കുട്ടി ഇതിനകത്ത് കേറിയിട്ടുണ്ട്. വയനാട് വന്നിട്ട് കേറിയിട്ടില്ല പറയണ്ട. കുട്ടു ടൈറ്റ് പിടിച്ചോ? അതാ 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 അതാ.
ഒരു ആർമിക്കാരൻ്റെ അടുത്താ കളി. കുട്ട ഫിഷ് സ്പാ ചെയ്യാൻ വേണ്ടിട്ട് പോവായിരുന്നു. കുട്ടന്റെ കാലിന് ഫിഷ് കടിക്കുന്നുണ്ട്.
ഷോക്കടിക്കുവാ ചേച്ചി, കാലാക്കട്ടെ.
ഉണ്ടോട്ടോ ഫിഷ്.
ഇതെന്താ?
അമ്മ അമ്മ ആകെ അത്രേ വെള്ളമുള്ളൂ. അമ്മ കേറ്റി ഇവിടെ ഒരാൾക്ക് കിക്ലിയ.
എടാ, നിനക്കൊരു ഫീലിംഗും ഇല്ല.
ആ ആ പൈസ തന്നില്ല. അഞ്ഞൂറ് ബാക്കി വന്നു.
കുട്ടണിക്ക് കുട്ടൻ മതി കേട്ടാ. കുട്ടൻ്റെ അപ്പുറം നടക്കുന്നുണ്ട് പൊന്നു. വലിയ ഹൈറ്റിൽ കയറാനുണ്ട്, അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് മാത്രമുണ്ട്. പക്ഷെ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മളവിടുന്ന് ഫിഷ് സ്പാ എല്ലാം ചെയ്ത് അടിപൊളി. നമ്മളിങ്ങനത്തെ ഒരു ഫാമിലി ട്രിപ്പ് ശരിക്കും കുറേ കാലമായിട്ട്, കുറേ കാലം മീൻസ് കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു ആ സമയം തൊട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് ഫാമിലി മൊത്തമായിട്ട്. ഇപ്പം നമ്മളെ ഫാമിലി കംപ്ലീറ്റ് ആയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി താഴെ എത്തി. ഇനി ചേച്ചീൻ്റെ വീട്ടിൽ നമുക്ക് ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിച്ചിട്ട് നമ്മൾ റിസോർട്ടിലേക്ക് പോകും.
ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കാൻ നേരം ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല.
ഇപ്പൊ ഇത് ഇപ്പൊ തന്നെ തിരിച്ചു പോകില്ലേ?
അടിപൊളി സ്ഥലം. കൂടി കൂട്ടാൻ.
കാപ്പിത്തോട്ടത്തിലോട്ട് ഡ്രൈവ് ചെയ്തു.
ഇന്ന് പണിയില്ലേടി അച്ഛനെ?
ഞാൻ നാട്ടിൽ ഇരുന്ന് കാപ്പിത്തോട്ടം കാണിക്കുന്നത് ശരിയായ കാപ്പിത്തോട്ടം പറയും പിന്നെ.
ഒന്ന് പണി ഒഴിവാക്കിയതാ.
ഞാൻ കാപ്പിത്തോട്ടം ഫസ്റ്റ് കാണിക്കുന്നത്.
അച്ഛൻ ആശ പണി.
അച്ഛനെ കാണുമ്പോണ്ടല്ലോ എനിക്ക് മറ്റേ സിനിമ എങ്ങനെ.
ഇതൊക്കെ നാച്ചുറലാണ്.
അടിപൊളി വ്യൂ.
ഇതൊക്കെ മണ്ണ് കൊണ്ടുള്ള ഡാമല്ലേ ഇത്?
ഇതാണ് ഇതാണോ
ആ, ഇത് തന്നെ.
അങ്ങനെ ജോസ് ചേച്ചിൻ്റെ വീട്ടിൽ വന്നിട്ട് ആ ഫുഡ് ചോറുണ്ട്, ബീഫുണ്ട്, പിന്നെ പോർക്കുണ്ട്, പച്ചടിയുണ്ട്, സാമ്പാറുണ്ട്, ഫിഷ് ഫ്രൈ
ചിക്കൻ വേണം, ചിക്കൻ വേണം. സാമ്പാറിന്. വേണ്ട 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 വേണ്ട.
ഇതാരുടെ ചോറ് വെച്ചേക്കുന്നത്?
ഉണ്ട്.
മോനാ.
ഇതെന്താ ഇതെന്താ നമ്മ
ഇത് പയറ്, ഇത്
ആ, കുറച്ച് പയർ.
പയറൊലത്തിയത്.
മുളാക്കറി.
ആരാ
അതാ ആ ഇവിടെ വെച്ചാ
ആൻസാരെ?
ഒരുപാട്
അതല്ലേ
മതി കേട്ടാ.
വിഭവമുണ്ട്.
ഞാൻ പറഞ്ഞ.
ഇതൊരു സാധനം
ഇവിടേക്ക് എടുത്ത് വെച്ചാ അതിന്റെ മുകളിലേക്ക് മുളാക്കറി
സൂപ്പർ.
പാവയ്ക്ക.
നിങ്ങൾക്ക്.
ഹലോ, അപ്പൊ അങ്ങനെ ജോസ്നേച്ചിന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഭയങ്കര ഫുഡ് കഴിച്ച് എല്ലാരും
എല്ലാരും അച്ഛന്റെ അനങ്ങാൻ പറ്റാണ്ടായി.
അനങ്ങാൻ പറ്റാണ്ടായി. എന്തൊക്കെയാ ഉണ്ടാക്കിയെന്ന് ദൈവത്തിനറിയാം.
അതെ, നല്ല ഫുഡെല്ലാം ആക്കി വെച്ച്.
അങ്ങനെ കഴിച്ചു.
ശ്വാസം വിട്ടാ വയറ് പുറത്തു വരും, അതുകൊണ്ടാ.
ഏട്ടൻ ഇങ്ങനെ നിൽക്കുന്നത് ഇങ്ങനെ.
മുത്തണി.
ഇനി ഇനി വരുമ്പോ
ഇനി
അപ്പൊ
പറയാണ്ട് അല്ലേ?
മുത്തണി എന്റെ കൈ വിടുന്നില്ല.
ഒരു രക്ഷയില്ല, പറയാണ്ട് വന്നാലും ഒരു കുഴപ്പമില്ല.
പറയാണ്ടായിരുന്നു. അപ്പൊ ഇതാ ജോസ്നേച്ചി കാവേച്ചിന്റെ ബർത്ത്ഡേക്ക് എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തതാണ്.
എന്തെങ്കിലും ഉണ്ടാവോ?
ഏച്ചിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ജോസ്നേച്ചിന്റെ ആ- ആ പൊന്നുവിന്റെ ബർത്ത്ഡേ ഓക്കെ ആയിട്ട് അമ്മ അച്ഛനും.
ആ ആ ആ.
അപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങുവാന്ന്. റിസോർട്ട് ബുക്ക് ചെയ്തോണ്ട് പോകുന്നു, അല്ലെങ്കിൽ ഇവിടെ നിൽക്കായിരുന്നു. നല്ല അറ്റ്മോസ്ഫിയർ, അടിപൊളി വൈബാണ്.
ഇതന്നെ ഒരു റിസോർട്ട് പോലെ ഉണ്ട്.
അതെ, ബുക്ക് ചെയ്തോണ്ട് നമ്മൾ ഇറങ്ങുന്നത് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതാണ് ജോസ്നിച്ചിന്റെ വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാഴ്ചകൾ നമ്മൾ അടുത്ത വീഡിയോയിലിടും. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.